പ്രോഗ്രാം ചെയ്തിരുന്നു. ആ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കിട്ടിയ കളക്ഷൻ എന്ന് പറഞ്ഞാൽ 27 100,
27 300.
ആ, 27,300ആണ്
നമുക്ക് ഇന്നലെ ബീച്ചിൽ നിന്ന് കിട്ടിയത്.
സ്റ്റേജിൽ നിന്ന് കിട്ടിയത്. അത് കൂടാതെ പേഴ്സണലായിട്ട് സരിഗമയുടെ പ്രവർത്തകരും നമ്മളോട് ഇഷ്ടം കൂടുന്നവരും കൂടെ ചേർന്നുകൊണ്ട് അതൊരു
16.
16-അല്ലേ?
16.
16,000 രൂപ അതും കൂടി നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ മാത്രം നമുക്ക് വ്യക്തിപരമായിട്ട് നമ്മൾ പിരിച്ചെടുത്ത പൈസ ആണ് സരിഗമയുടെ.
മൊത്തം എമൗണ്ട്, മൊത്തം എമൗണ്ട്.
മൊത്തം 43,000 രൂപ, 43,300 സരിഗമയുടേതായിട്ട് പടച്ചോനെ കൊണ്ട് ഇന്നലെ നമുക്കത് കളക്ട് ചെയ്യാൻ പറ്റി. ഇനിയും അജ്മലിന് വേണ്ടി നമ്മൾ ബന്ധപ്പെട്ട് ഇറങ്ങുന്നുണ്ട് പല രീതിയിലുള്ള കാര്യമായിട്ട്. അത് ഒരു കാരണവശാലും ടെൻഷൻ അടിക്കണ്ട, ഞങ്ങളെല്ലാവരും കൂടെയുണ്ട്. ചികിത്സ എത്രത്തോളം പോകാൻ പറ്റും അത്രത്തോളം നമ്മൾ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് ഇത് നൽകിയവർക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ടവർക്കെല്ലാം ദുആ ചെയ്തേക്കണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.